കനത്തമഴയിൽ വിദ്യാർത്ഥികളെയും കൊണ്ട് സ്കൂൾ വാഹനങ്ങളുടെ സാഹസിക യാത്ര. കോഴിക്കോട് പാറക്കടവ് ദാറുൽ ഹുദ സ്കൂളിന്റെ ബസ് ഡ്രൈവർ വെള്ളക്കെട്ടിൽ ഇറക്കി. കണ്ണൂർ പാനൂർ മുണ്ടത്തോട്ടിൽ വിദ്യാർത്ഥികളുമായി പോയ സ്കൂൾ ബസ് വെള്ളക്കെട്ടിൽ കുടുങ്ങി. പാലക്കാട് കാട്ടുശ്ശേരിയിൽ സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് പരുക്കേറ്റു.
മുപ്പതോളം കുട്ടികളുമായി പുറപ്പെട്ട Alathur A S M M higher secondary സ്കൂളിന്റെ ബസ്സാണ് കാട്ടുശ്ശേരിയിൽ വെച്ച് മറിഞ്ഞത്. റോഡിലെ കുഴിയിൽ ചാടിയ ബസ് നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിയുകയായിരുന്നു.
അതെന്താന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് എന്ത് കാരണം വെച്ചാലാണ് ബസ് വീണത് അറിയില്ല. ചരിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ബസ് ഇങ്ങനെ വീണിട്ടുണ്ട്. വെള്ളമൊക്കെ കയറിയപ്പോൾ മനസ്സിലായി. ഞാൻ മറിഞ്ഞു കഴിഞ്ഞ് പിന്നെ കമ്പിയിൽ ഓരോ കമ്പിയിൽ പിടിച്ച് പിടിച്ച് എങ്ങനെയൊക്കെയോ കയറി വന്നതാണ്.
പെട്ടെന്ന് വളഞ്ഞ് വഴുക്കി റോഡിൽ നിന്ന് മഴ പെയ്തുകൊണ്ട് വഴുക്കി കനാലിലേക്ക് അങ്ങോട്ട് വീണു. പെട്ടെന്ന് വീണപ്പോൾ ഞങ്ങൾ പേടിച്ചു. പിന്നെ കമ്പി പിടിച്ച് കയറി വന്നു. പിന്നെ ഞാൻ കയറുമ്പോൾ അപ്പുറത്തെ കനാലിലേക്ക് വീണു. പിന്നെ ഞാൻ കമ്പി പിടിച്ച് തൂങ്ങിയിട്ട് ആദ്യം വന്ന് കണ്ടത്ത് കൂടെ ഇറങ്ങി.
സമീപത്തെ പാടത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിനെത്തിയത്.
ഈ വണ്ടീൻ്റെ ഫാൾട്ടുകൾ കൊണ്ട് ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ഡ്രൈവറിൻ്റെ ഫാൾട്ട് കൊണ്ട് സംഭവിക്കുന്നുണ്ട്, വണ്ടിൻ്റെ പാർട്സുകൾ കൊണ്ട് സംഭവിക്കുന്നുണ്ട്. ഇത് സംഭവിച്ചത് മോട്ടോർ, അതായത് ഈ ബസ്സിൻ്റെ ഈ കാലപ്പഴക്കമാണ് ഇതിന് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇത്ര അതായത് പഴയ വണ്ടികൾ പരമാവധി ഒഴിവാക്കണം. ഈ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വണ്ടി പരമാവധി സേഫ്റ്റി ആയിട്ടുള്ള വണ്ടികൾ, പുതിയ വണ്ടികൾ അത് ഉപയോഗിക്കുക.
കുട്ടികളെ ആലത്തൂർ ക്രസന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജില്ലാ കളക്ടർ ആശുപത്രിയിലെത്തി വിദ്യാർത്ഥികളെ കണ്ടു. കുട്ടികളുമായി പോയ കോഴിക്കോട് പാറക്കടവ് ദാറുൽ ഹുദ സ്കൂളിന്റെ ബസ് ഡ്രൈവർ വെള്ളക്കെട്ടിലിറക്കി. കനത്ത മഴയ്ക്കിടെയായിരുന്നു ഡ്രൈവറുടെ അതിസാഹസികത. നാദാപുരത്ത് വെള്ളക്കെട്ടുള്ള റോഡിലൂടെ വിദ്യാർത്ഥികളെ കുത്തിനിറച്ച ജീപ്പുമായി ഡ്രൈവർ അപകടകരമായ യാത്ര നടത്തി. കണ്ണൂർ ചെമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ സ്കൂൾ ബസ്സിൽ നിന്ന് വെള്ളക്കെട്ടുള്ള റോഡിൽ ഇറക്കിവിട്ടെന്നും പരാതി ഉയർന്നു. കണ്ണൂർ പാനൂർ മുണ്ടത്തോടിൽ വിദ്യാർത്ഥികളുമായി പോയ സ്കൂൾ ബസ് വെള്ളക്കെട്ടിൽ കുടുങ്ങി. നാട്ടുകാരുടെ സഹായത്തോടെ ബസ് സുരക്ഷിതമായി മാറ്റി. മുന്നറിയിപ്പ് അവഗണിച്ചാണ് ബസ് വെള്ളക്കെട്ടിലിറക്കിയതെന്ന ആരോപണമുയർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ പാലക്കാട്.